അപ്പോൾ യൂത്ത് congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡയറക്ടറും കർണാടകയിലെ congress മന്ത്രിസഭയിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ചെയർപേഴ്സണും പിന്നെ കർണാടകയിലെ Congress M L C M ഡിയുമായിട്ടുള്ള company കേരളത്തിലേക്ക് വൻതോതിൽ സ്പിരിറ്റ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ശ്രീ vdsatheesan, Ramesh Chennithala മുതൽ യൂത്ത് congress പ്രസിഡന്റ് വരെയുള്ളവരുടെ വേദന എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇനി ആർക്കെങ്കിലും മനസ്സിലാവാനുണ്ടോ? സ്പിരിറ്റ് മാത്രമല്ലല്ലോ കൊണ്ടുവരുന്നത്, കോൺഗ്രസിന് ആവശ്യമായിട്ടുള്ള സകല ദ്രവ്യവും ഈ വഴിക്ക് കർണാടകയിൽ നിന്നല്ലേ വരുന്നത്. അപ്പൊ അവർക്ക് കുറച്ച് വിഷമം കാണും. അതുകൊണ്ടാണ് അവരിത്ര ഹാലിളകിയ മട്ടിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ രഹസ്യം യഥാർത്ഥത്തിൽ എളുപ്പത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കണ്ടെത്താനുണ്ടാ കഴിയുമായിരുന്നതേ ഉള്ളൂ.
മന്ത്രി എം ബി രാജേഷിന്റെ വാക്കുകളാണ്. ബ്രൂവറി വിവാദമാണ് വിഷയം. കടന്നാക്രമിക്കുകയാണ് കോൺഗ്രസിനെ. എന്തുകൊണ്ടാണ് congress സമരം ചെയ്യുന്നത് ബ്രൂവറിക്കെതിരെ എന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. congress മാത്രമല്ല സമരം ചെയ്യുന്നത്, സമരം ചെയ്യുന്നതിന്റെ മുൻപന്തിയിൽ ബി ജെ പിയുമുണ്ട്. എന്തുകൊണ്ടാണ് ബി ജെ പി സമരം ചെയ്യുന്നത്? കൃത്യമായും പറയുന്നുണ്ട് എം ബി രാജേഷ്. അതും കൂടി കേൾക്കുക.
ഒരു കോടി ലിറ്ററിലധികം സ്പിരിറ്റ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന വേറൊരു കമ്പനിയുടെ പേരാണ് റാഡിക്കോ മഹാരാഷ്ട്ര. ഒരു കോടി ലിറ്റർ, ഒമ്പത് പോയിന്റ് രണ്ട് ആറ് കോടി ലിറ്ററാണ് കഴിഞ്ഞ വർഷം വന്ന സ്പിരിറ്റ്. ഈ റാഡിക്കോ മഹാരാഷ്ട്രയെക്കുറിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്നൊരു വാർത്ത ഞാൻ പറയാം. Politicians and liquor a unique blend എന്ന തലക്കെട്ടിലാണ് വാർത്ത. അതിൽ മഹാരാഷ്ട്രയിലെ നേതാക്കളുടെ മദ്യക്കമ്പനി ബന്ധങ്ങളുടെ വിശദാംശങ്ങളുണ്ട്. അതിൽ പറയുന്നു, റാഡിക്കോ എൻ വി ഡിസ്റ്റിലറീസ് ഉടമയുടെ പേര് ചാരുദത്ത എന്ന അമിത് പാൽവെ. അതാണ് ചാരുദത്ത എന്ന അമിത് പാൽവെ. അദ്ദേഹം തന്നെ ഹിന്ദുസ്ഥാൻ ടൈംസുകാരോട് സമ്മതിച്ചിട്ടുണ്ട്. ആരാണ് ഈ ചാരുദത്ത എന്ന അമിത് പാൽവെ? നിലവിൽ മഹാരാഷ്ട്രയിലെ ബി ജെ പി മന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പങ്കജ മുണ്ടയുടെ ഭർത്താവ്. ബി ജെ പിക്കാർ പാവം കുറേ സ്ത്രീകളെ കൊണ്ട് കുടം ചുമന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിച്ചിരുന്നു. അതിനാവശ്യമായിട്ടുള്ള ചെലവ് ഇവരാരെങ്കിലും കൊടുത്തതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പങ്കജ മുണ്ടെ മന്ത്രിയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ വനിതാ മന്ത്രിക്കും സ്പിരിറ്റ് കമ്പനിയുണ്ട്, ബി ജെ പിയുടെ വനിതാ മന്ത്രിക്കും സ്പിരിറ്റ് കമ്പനിയുണ്ട്.
പ്രധാനപ്പെട്ട വേറൊരു രാഷ്ട്രീയ നേതാവാണ് ശ്രീമന്ത് ബാലാസാഹെബ് പട്ടേൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കർണാടകയിലെ സർക്കാരിനെ അട്ടിമറിച്ച BJP നീക്കത്തിൽ congress വിട്ട് BJP യിലേക്ക് ചേർന്ന എം എൽ എ ആണ്. congress ആയിരുന്നു, കാലുമാറി BJP ആയി. അദ്ദേഹമാണ് അദാനി ഷുഗേഴ്സിൻ്റെ ചെയർമാൻ. കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുന്ന വേറൊരു പ്രധാനപ്പെട്ട കമ്പനിയാണ് അദാനി ഷുഗേഴ്സ്.
ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ പറഞ്ഞത്, രമേശ് Chennithala യുടെ മുഖത്തു നോക്കി പറഞ്ഞത്, അല്പമെങ്കിലും താല്പര്യം കേരളത്തോട് ഉണ്ടാകണമെന്ന്. ആരോടൊപ്പമാണ് congress? കർണാടകയിലെ സ്പിരിറ്റ് മുതലാളിമാരായ കോൺഗ്രസുകാരോടൊപ്പമാണ്. മഹാരാഷ്ട്രയിലെ BJP നേതാക്കളായ സ്പിരിറ്റ് മുതലാളിമാരുടെ കൂടെയാണ്. കർണാടകയിലെ BJP നേതാക്കളുടെ കൂടെയാണ്, സ്പിരിറ്റ് മുതലാളിമാരുടെ കൂടെയാണ്. കർണാടകയിലെ രണ്ടാമത് എം ബി രാജേഷ് പറഞ്ഞ മുതലാളി നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു, പിന്നീട് BJP ആയതാണ്. കൂറുണ്ട് അപ്പോഴും രമേശ് Chennithala യ്ക്കും വി ഡി സതീശനും. കേരളത്തിലെ BJP ക്കാർ സമര രംഗത്ത് ഇറങ്ങിയതും ഒന്നിച്ച് കൊടിപിടിക്കാതെ സമരം ചെയ്യണം ഇനി എന്നാണ് അവരോട് പറയാനുള്ളത്. കാരണം നേരത്തെ അത്തരമൊരു സമരം നടത്തിയ പരിചയമുണ്ട് കോൺഗ്രസിനും BJP ക്കും. അതുകൊണ്ട് ഇവിടെയും അത് പറ്റും. കാരണം രണ്ടുപേരുടെയും താല്പര്യം ഒന്നാണ് എന്നതുകൊണ്ട്.
ഉണ്ടോ? ഓ,
ഇവിടെ മദ്യനയത്തിന്റെ കാര്യമാണ് സി എം പറഞ്ഞത്. ഇത്രയും വലിയൊരു പദ്ധതി അവിടെ വരുമ്പോൾ ആരും അറിയാതെ ഒരു കമ്പനിയെ വിളിച്ചിട്ട് അവർക്കത് കൊടുക്കുന്നതിലുള്ള അപാകതയും അഴിമതിയും തന്നെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇത് വാസ്തവമല്ലെന്ന് അങ്ങേക്ക് പറയാൻ കഴിയുമോ?
യെസ്. തീർച്ചയായും. ഇതിൽ അങ്ങ് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ആളാണെന്ന് ഉള്ള ധാരണയിൽ തന്നെ കേരളത്തിൻ്റെ താല്പര്യവും കൂടി അല്പം മനസ്സിൽ വെച്ചുകൊണ്ട് നീങ്ങണമെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. അത്.
കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കൃത്യം കണക്കുകൾ, എത്ര കോടി ലിറ്ററാണ് കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞതാണ്. കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് സഭയിൽ. നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ്. ഒരിക്കലും തെറ്റില്ല നിയമസഭയിൽ പറയുന്ന കാര്യങ്ങൾ. തെറ്റിയാൽ അത് വലിയ പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ കൃത്യം കണക്കുകൾ മുഖ്യമന്ത്രി പറഞ്ഞു. മുപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് അഞ്ച് കോടി ലിറ്റർ എത്തനോളും ഇ എൻ ഐയും എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളുമാണ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതിൽ ഒൻപത് പോയിന്റ് രണ്ട് ഒന്ന് കോടി ലിറ്റർ ഇ എൻ എ ആണ്, എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളാണ്. മുപ്പത് പോയിന്റ് രണ്ട് എട്ട് കോടി ലിറ്റർ എത്തനോളാണ്. എട്ട് പോയിന്റ് മൂന്ന് നാല് ലക്ഷം ലിറ്റർ ഇൻഡസ്ട്രിയൽ സ്പിരിറ്റാണ് എന്ന് കണക്കുകൾ ഉദ്ധരിച്ചു പറഞ്ഞു. ഏകദേശം മൂവായിരം കോടി രൂപയുടെ സ്പിരിറ്റും എത്തനോളുമാണ് കേരളം വാങ്ങുന്നത്. മൂവായിരം കോടി രൂപയുടെ ഒരു വർഷം, ചെറിയ കണക്കല്ല.
ഈ എത്തനോളും സ്പിരിറ്റിനും കേരളത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി മാത്രം നാനൂറ് കോടി രൂപ ഒരു വർഷം ചെലവഴിക്കുന്നുണ്ട്. കൃത്യം കണക്കുകൾ സഭയിൽ പറഞ്ഞു. ആ സ്പിരിറ്റിന്റെ കൊണ്ടുവരുന്ന സ്പിരിറ്റിന്റെ വിഹിതം കൃത്യമായും എത്തുന്നത് എവിടേക്കാണ് എന്ന് മനസ്സിലായില്ലേ? അതുമാത്രമല്ല, നേരത്തെ പി വി അൻവർ പറഞ്ഞൊരു കാര്യമുണ്ട്. പി വി അൻവർ പിന്നീട് അത് തിരുത്തിയിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് പണം വന്നു. എങ്ങനെ പണം വന്നു? സ്പിരിറ്റ് ലോറിയിൽ. അത് മറ്റൊരു ഭാഷയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ എം ബി രാജേഷ്. ദ്രവ്യങ്ങളും വരുന്നുണ്ട് ഈ സ്പിരിറ്റ് ലോറിയിൽ എന്ന്. കാരണം മനസ്സിലായല്ലോ എന്തിനാണ് എതിർക്കുന്നത്, എന്തിനാണ് സമരം ചെയ്യുന്നത് എന്ന്. കേരളത്തിനോടുള്ള താല്പര്യം ഈ നേതാക്കൾക്കില്ല. അവർക്ക് പണമുണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു ചിന്തയുമില്ല. അത് ഇവിടെ പൊളിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. ഈ സമരം ആർക്കു വേണ്ടിയിട്ടാണ് എന്ന് ആദ്യം മുതൽ തന്നെ കേരളത്തിൽ ചർച്ചയുണ്ടായിരുന്നു. കർണാടകയിലും മഹാരാഷ്ട്രയിലും സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയിട്ടാണ് എന്ന്. അതിൻ്റെ തെളിവുകളാണ് എം ബി രാജേഷ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.